അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്, ഇബാദല്ലാഹ്, ഉസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് ഒന്ന് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ മാത്രമാണുള്ളത്. അതിന് മറുപടി പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സമസ്ത കേരള ജമിയ പിന്നെ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ കീഴിലുള്ള മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ വളരെ മനോഹരമായ ഒരു മത്സര പരിപാടിക്ക് നാം ഇന്നും ഇന്നലെയൊക്കെ സാക്ഷ്യം വഹിച്ചു. എല്ലാം തികച്ചും നേരത്തെ ബഹുമാനപ്പെട്ട അബ്ദുള്ള സാഹിബ് പറഞ്ഞതുപോലെ തികച്ചും ആകർഷണീയമായിരുന്നു. പ്രത്യേകിച്ച് ആ മുഷായറ അല്ലെ, ആ മുഷായറൊക്കെ വളരെ ഉഷാറായിട്ടുണ്ട്. നമ്മുടെ റൂമിലൊരു മുഷായറ നടക്കാറുണ്ട്, ഏത് ഭാഷയിലും പാട്ട് പാടാമെന്നുള്ളത് അല്ലേ. ഉറുദും ഉറുദു, മലയാളം, തമിഴ്, കന്നഡ, ഒരു ലോകത്ത് എവിടെ ഇല്ലാത്ത ഒരു പുതിയ ഒരു ആധുനിക രീതിയിലുള്ള ഒരു ഒരു മുഷായറ നമ്മുടെ റൂമിൽ നടക്കാറുള്ളത്, നമ്മുടെ ബഹുമാനപ്പെട്ട ആഷിഖ് നബിയുടെ നേതൃത്വത്തിൽ. അതെ, സാമ്പാർ സാമ്പാർ മുഷായറ എന്ന് പറയുന്ന കുറിച്ച് സംഗതി രസം തന്നെയാണ് സംഭവം. ഇത് ഓരോരുത്തരും അവർ അവരുടെ ആ ആ ബെയ്ത്ത് രണ്ട് പ്രാവശ്യം ചെല്ലണം എന്നുള്ള ഒരു നിബന്ധന. അത് പിന്നെ അത് വളരെ നല്ലതാണ് ആ പരിപാടി. കാരണം അത് ചിലപ്പോൾ ചില ആളുകളെ അപ്പോൾക്കപ്പോൾക്ക് അവർ അവർക്ക് വായത്തോണം എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പാടുപോയി. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടി നല്ലതാണ് ഈ പിന്നെ രണ്ടു പ്രാവശ്യം ചെല്ലുക എന്നുള്ളത്. അതുകൊണ്ട് അതുപോലെ തന്നെ അതുകൊണ്ട് വേറെ ഒരു ഗുണമുണ്ട് അല്ലേ. ആദ്യം ഒരു പ്രാവശ്യം ചെല്ലി അതിന്റെ അവസാനത്തെ അക്ഷരം ഉണ്ടല്ലോ, അത് അടുത്ത ആൾക്ക് അത് കണ്ടുപിടിക്കാൻ കുറച്ച് ഒരു ഈ ബൈത്തും കൂടിയും അത് ഒരിക്കലും കൂടി മടക്കി ചെല്ലില്ല, അതിന്റെ ഇടയിൽ കൂടെ അതിന്റെ മറു മറുബൈത്ത് ചെല്ലാനുള്ള ഒരു കണ്ടുപിടിക്കാനുള്ള ഒരു ഒരു സാവകാശം കൂടി കിട്ടും. ഏതായാലും വളരെ ഉഷാറായിട്ടുണ്ട് എല്ലാ പരിപാടിയും. ബഹുമാനപ്പെട്ട നൂറുദ്ദീൻ തങ്ങളത് വളരെ മനോഹരമായിട്ട് നമുക്ക് എത്തിച്ചു തരികയും ചെയ്തു. KERALA ISLAMIC CLASS റൂമിന്റെ പേരിൽ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും നന്ദി രേഖപ്പെടുത്തിയതുപോലെ ഞാനും നന്ദി രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ സ്വാലിഹ അമലായി ഖബൂൽ ചെയ്യട്ടെ, ആമീൻ. ഇൻഷാ അല്ലാഹ് ഇവിടെ സുന്നീസൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് ഇതിന്റെ പരിപാടി കഴിയും ഇൻഷാ അല്ലാഹ്. അതിനുശേഷം സുന്നീസൊക്കെ മൈക്കിലേക്ക് വരുമെന്ന് കരുതുന്നു. അതിനു മുമ്പായി നമ്മുടെ നമ്മോട് ബന്ധപ്പെട്ട ഒരാൾ നമ്മുടെ റേഡിയോ ശ്രോതാവ് ആണ്. അതിന് മുമ്പൊക്കെ എപ്പോഴും നമ്മുടെ റൂമിൽ നമ്മുടെ KERALA ISLAMIC CLASS റൂമിൽ തന്നെ അദ്ദേഹത്തിന്റെ ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരാൾ നാട്ടിൽ പോയി പോയി അദ്ദേഹം ദുആ ചെയ്യാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിന്റെ യാത്ര ഒക്കെ വളരെ റാഹത്തിലും സന്തോഷത്തിലും ആക്കി കൊടുക്കട്ടെ. ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ ഹളറിലും സഫറിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ, ആമീൻ.
പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ബാങ്കിൽ പലിശ പണം ഉണ്ട്, അത് പാലം പണിയാൻ കൊടുക്കാൻ പറ്റുമോ? എപ്പോഴും വരാറുള്ള ചോദ്യമാണത്. ബാങ്കിൽ പലിശ പണമുണ്ട്, അത് ആദ്യം തന്നെ അതിന് മറുപടി പറയാൻ പറ്റുന്ന വിഷയമല്ലേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കേട്ടാ. ഹലോ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആ തിരക്കിലാണല്ലോ, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല പിന്നെ ഓക്കെ. അപ്പോ അപ്പോ എന്താ പറഞ്ഞത്? ആ ബാങ്ക് ബാങ്കിലെ ബാങ്കിൽ പലിശ പണം ഉണ്ട്, അത് പാലം പണിക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതുണ്ടല്ല. അത് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റാത്തൊരു വിഷയമാണ്. ഒന്നാമതായി പലിശ ഇടപാട് നടത്തുന്ന സ്ഥാപനവുമായി നമുക്ക് സഹകരിക്കാൻ പാടില്ല, അത് ഹറാമാണ്. പലിശ ഇടപാട് നടത്തുന്ന സ്ഥാപനമാണ്, അതിൽ നമ്മൾ പൈസ നിക്ഷേപിക്കുവാനോ അതിൽ അതല്ലെങ്കിൽ അതിൽ അതിൽ നിന്ന് പൈസ പിന്നെ കടം വാങ്ങുവാനോ അതല്ലെങ്കിൽ അതിൽ അത് അതിന്റെ ബിസിനസ്സുകളിൽ നമ്മൾ പങ്കുകൊള്ളുവാനോ അതല്ലെങ്കിൽ അതി അതിൽ അത് മാർഗം നമ്മൾ പണമിടപാട് നടത്താനൊന്നും പറ്റുകയില്ല, എല്ലാം ഹറാമാണ്. പിന്നെ നിർബന്ധമായ സാഹചര്യത്തിൽ എല്ലാം അനുവദിക്കപ്പെടുക എന്നൊരു ഒരു വിധിയുണ്ടല്ലോ അല്ലെ? എന്താ ലറൂറത്തി, ആ വളരെ നിർബന്ധമാണ്, വളരെ ലറൂറത്തുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാ കാര്യങ്ങളും ഹലാലാകും. ഉദാഹരണം ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾക്ക് പിന്നെ പന്നിമാംസം കഴിക്കൽ ഹറാമാണ് ഒരാൾ, പക്ഷെ അതേ സമയത്ത് ഒരാൾക്ക് വിശന്നിട്ട് യാതൊരു മാർഗവുമില്ല, വിശന്നിട്ട് അയാൾ ഇപ്പം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അയാൾ മരിച്ചു പോകും, അങ്ങനത്തെ ഒരു ഘട്ടം ആയിട്ടുണ്ട്. അയാൾക്കാണെങ്കിലോ പന്നിമാംസം അല്ലാതെ വേറൊന്നും കഴിക്കാനും ഇല്ല നിൽക്കുക. എന്നാലോ അപ്പൊ അപ്പോൾ ആ തൽക്കാലം അയാളുടെ ആ അപകടത്തിൽ നിന്ന് അയാൾ രക്ഷപ്പെടാൻ വേണ്ടി പന്നിമാംസം കഴിക്കാം, അത് ഹലാലാണ്. അപ്പൊ അങ്ങനെ വളരെ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഹറാമ് ഹലാലാണ് ഒരു കോലുണ്ട്. അതുപോലെ തന്നെ ഈ ഈ മറ്റ് പലിശന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. പലിശ ഹറാമാണ്, പലിശ പണം വാങ്ങൽ ഹറാമാണ്, പലിശ ഇടപാട് നടത്തുന്ന സ്ഥാപനവുമായി സഹകരിക്കൽ ഹറാമാണ്. അതിൽ പൈസ നിക്ഷേപിക്കലും അതിൽ അതിൽ നിന്ന് കടം വാങ്ങലും അതിലൂടെ നമ്മുടെ മറ്റു ഇടപാടുകൾ നടത്തലൊക്കെ ഹറാമാണ്. പക്ഷെ അതേ സമയത്ത് വേറൊരു മാർഗവും ഇല്ല നിൽക്കുക, വേറൊരു മാർഗവുമില്ല, അതിൽ അതിലൂടെ അതിൽ പൈസ നിക്ഷേപിക്കാനില്ലാതെ ഒരു മാർഗവും ഇല്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾക്ക് കുറച്ച് പൈസ ഉണ്ട്, ആ പൈസ അവന്റെ വീട്ടിൽ സൂക്ഷിക്കാൻ അയാൾക്ക് പേടിയാണ്, കാരണം കള്ളന്മാർ കൊണ്ടുപോകും എന്നുള്ള പേടിയുണ്ട്. അതല്ലെങ്കിൽ ഇനി ഇത്രയും വലിയ സംഖ്യ വീട്ടിൽ എങ്ങനെ വന്നു എന്ന് പോലീസ് ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. റെയ്ഡൊക്കെ നടത്തിയാൽ അങ്ങനെ ഉണ്ടല്ലോ, ഒരു നിശ്ചയ സംഖ്യന്റെ അപ്പുറം വീട്ടിൽ നോക്കാൻ പാടില്ല.
അപ്പൊ അത് റെയ്ഡൊക്കെ നടത്തിയാൽ വലിയ പിന്നെ പ്രശ്നം ഉണ്ടായിത്തീരും. അങ്ങനത്തെ പേടിയുണ്ട്. അതേ സമയത്ത് അത് വേറെ ആളെ വിശ്വസിച്ച് ഏൽപ്പിക്കാനാണെങ്കിൽ അതും പേടിയാണ്. പേടി നമ്മൾ നാവുകൊണ്ട് ഇങ്ങനെ പറഞ്ഞാൽ പോരട്ടാ, അതൊക്കെ അതിന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ അങ്ങനെ തന്നെ ആയിരിക്കണം. വേറെ ആരും അങ്ങനെയൊക്കെ ഒരു ഘട്ടം ഉണ്ടാവുമോ? ഒരാളെ ഏൽപ്പിക്കാൻ പറ്റാത്തൊരു ഘട്ടമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? ഉണ്ടെങ്കിൽ ആ അതല്ലെങ്കിൽ ഇനി ആ പൈസ കൊണ്ട് വേറെ വല്ല സാധനം വാങ്ങിയിടുക, എന്നിട്ട് ആവശ്യം ഉണ്ടാകുന്ന സമയത്ത് അതൊന്ന് വിറ്റാൽ മതി. അതിനും സാധ്യ. അങ്ങനൊന്നും പറ്റണില്ല നിൽക്കുക, അങ്ങനത്തെ ഒരു മാർഗവും പറ്റണില്ല. ഇത് ചുരുക്കി പറയുകയാണെങ്കിൽ അവന്റെ പൈസ ബാങ്കിൽ നിക്ഷേപിക്കലല്ലാതെ അവന്റെ മുമ്പിൽ മറ്റൊരു മാർഗവും ഇല്ല. എല്ലാ മാർഗവും മറ്റു മാർഗങ്ങളൊക്കെ അടഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? അങ്ങനെയാണെങ്കിൽ അപ്പൊ വളരെ ലറൂറത്തിന്റെ സമയമായിട്ടുണ്ടല്ലോ അല്ലേ? ലറൂറത്തായിട്ടുണ്ട്, വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്, വേറൊരു മാർഗവും ഇല്ല അവന്റെ മുമ്പിൽ. അങ്ങനെയാണെങ്കിൽ ബാങ്കിൽ എന്ത് ചെയ്യാം? പൈസ നിക്ഷേപിക്കാം. അങ്ങനത്തെ ഈ രീതിയിലുള്ള വളരെ നിർബന്ധമായ സാഹചര്യത്തിൽ ഇടപാടുകൾ നടത്താം. അങ്ങനെ പൈസ നിക്ഷേപിക്കുകയാണെങ്കിൽ അതിന് നിശ്ചിത കാലാവധി ബാങ്കിലിട്ടാൽ അതിന്റെ അതിന് പലിശ കിട്ടും അല്ലേ? പലിശ കിട്ടും. ആ പലിശ എന്ത് ചെയ്യണം? ആ പലിശ വാങ്ങാതെ ബാങ്കിൽ തന്നെ നിക്ഷേപിച്ചു നിൽക്കുക. എന്നാൽ അത് ആ സംഖ്യ കൊണ്ട് ഒരു പലിശ സ്ഥാപനത്തെ സഹായിക്കൽ വന്നു പോകും. നമ്മൾ വാങ്ങാതെ അവിടെ തന്നെ ഇട്ടാലേ അപ്പൊ ആ സംഖ്യ കൊണ്ട് ഒരു പലിശ ഇടപാട് നടത്തുന്ന ഒരു സ്ഥാപനത്തെ സഹായിക്കൽ വന്നു പോകും. അപ്പൊ അതും പാടില്ലാത്ത വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? അതാ ആ പലിശ അതിൽ നിന്ന് നമ്മൾ പിൻവലിക്കുക, അത് എടുക്കുക. എടുത്തിട്ടാണെങ്കിലോ നമുക്കത് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. കാരണം ആ പലിശ മുതലുള്ളത് ഹറാമല്ലേ, നമുക്കത് ഉപയോ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ എന്ത് ചെയ്യണം? പിന്നെ എന്ത് ചെയ്യണം? അത് നമ്മുടെ ഉലമാക്കൾ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസക്കാരാണ്. ചില ആളുകളൊക്കെ പറയണത് അത് കരിച്ച് കത്തി അത് നശിപ്പിച്ച് കളയണം എന്ന് ചിലർ അങ്ങനെ പറയുന്നുണ്ട്. അത് നശിപ്പിച്ച് കളയണം, അത് വാങ്ങിയിട്ട് എന്ത് ചെയ്യാ? അതവിടെ വാങ്ങാതെ പിന്നെ ബാങ്കിൽ തന്നെ ഇടുകയാണെങ്കിൽ അത് അത് ആ പൈസ കൊണ്ട് ആ പലിശ ഇടപാട് നടത്തുന്ന ആ സ്ഥാപനം കൊഴുക്കും. അപ്പൊ അതിനെ സഹായിക്കാൻ പാടില്ല. അപ്പൊ അത് വാങ്ങണം അവിടുന്ന്. വാങ്ങിയിട്ട് പിന്നെ എന്ത് ചെയ്യണം? അതാ അത് നശിപ്പിച്ച് കളയ, കത്തിച്ച് കളയേ, അതല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം, അത് അത് നശിപ്പിച്ച് കളയണം എന്ന് ചിലർ പറയണ്ട അങ്ങനെ. മറ്റു ചിലർ പറയേണ്ടത് അത് പിന്നെ മറ്റ് പൊതുവിഷയങ്ങളിലൊക്കെ ഉപയോഗിക്കാം. ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിന്റെ ഒക്കെ ഫത്വ അങ്ങനെയാണ്. അത് പൊതുകാര്യങ്ങളിലൊക്കെ ഉപയോഗിക്കാം. പാലം പണി, റോഡ് പണി, വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കുക, നടന്നു പോകുന്ന വഴികളിലൊക്കെ പിന്നെ ഈ വളക്കുകൾ സ്ഥാപിക്കുക, അതുപോലെ തന്നെ പബ്ലിക് കിണർ, പബ്ലിക് കുളം, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പബ്ലിക് കക്കൂസ്, ഇങ്ങനത്തെ പോലത്തെ വിഷയങ്ങളിലൊക്കെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞവരുണ്ട്. വേറെ ചിലർ പറഞ്ഞിട്ടുണ്ട് അത് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല, എന്നാൽ മറ്റുള്ളവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ അങ്ങനെ രണ്ട് മൂന്ന് മാർഗങ്ങളാണ് സാധാരണ ആളുകൾ പറയുന്നത് കേൾക്കാറുള്ളത്. അത്ര എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പോ വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, എനിക്ക് ഒരാൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം തരാനുണ്ട്. ഒരു ഷെയറിങ് അല്ല ഒരു ഷെയറിങ് കച്ചവടവുമായി ബന്ധപ്പെടാൻ ബന്ധപ്പെട്ടതാണ്.
ശരി, ഷെയറിങ്ങിൽ നിന്നും ഒഴിവായി പൈസ തരാൻ പറഞ്ഞപ്പോൾ അവർ അവധി പറഞ്ഞു നീട്ടി. ഞാൻ അറിയാതെ നാട്ടിൽ പോയി. പിന്നീട് ഞാൻ നാട്ടിൽ പോയി മഹല്ലുകാരുമായി ചേർന്ന് കരാർ തയ്യാറാക്കി. എന്നിട്ടും സമയം കഴിഞ്ഞ് ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഒന്ന് ക്ലാസ് റൂമിൽ ദുആ ചെയ്യണം. ശരി, ഞാൻ വിചാരിച്ചു ഏകദേശം രണ്ട് കൊല്ലമായി. ആ അതിന്റെ മസാല ചോദിക്കല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ വലിയ സംഖ്യകളല്ലേ, അതൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ അത് നമുക്ക് കൃത്യമായ സമയത്ത് നമുക്ക് കിട്ടാതിരിക്കാനും വല്ലാത്ത സങ്കടകരമായ ഒരു വിഷയം തന്നെയാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയും വേഗം അത് നിങ്ങളുടെ കയ്യിലേക്ക് തിരിച്ചു തരട്ടെ. സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹളായ ഫദ്ൽ കൊണ്ട് വിഷമം ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ആ സംഖ്യ എത്രയും വേഗം തിരിച്ച് തിരിച്ചു തരട്ടെ. അതല്ലെങ്കിൽ അതിന്റെ ആ വിഷയം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏറ്റവും ഖൈറായ രീതിയിൽ പരിഹരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, നിക്കാഹിന് പരസ്പരം തറവാട് നോക്കുന്നത് കാണാറുണ്ട്. ദീനിൽ തറവാടിന്റെ മാനദണ്ഡം എന്താണ്? എൻ്റെ നാട്ടിലൊക്കെ കുറച്ച് പണവും സ്ഥാനവും ഒക്കെ ഉള്ളവരാണെങ്കിൽ അവരെയാണ് പൊതുവെ തറവാ തറവാട്ടുകാരായി കണക്കാക്കുന്നത്. തറവാടിൻ്റെതല്ല, അത് പണത്തിന്റെ വിഷയമല്ല. സാലിഹ്യങ്ങളായ മനുഷ്യന്മാർ ധാരാളം ഉള്ള ചില, അതുപോലെ മാന്യന്മാരായ ആളുകൾ ഉള്ള ചില തറവാടുകളുണ്ടാവും. അതൊരു അതൊരു യാഥാർത്ഥ്യമാണ്. അതൊരു യാഥാർത്ഥ്യ. ചില പിന്നെ ചില തറവാട്ടുകാരുണ്ടാവും, അവർ വളരെ ആദ്യന്മാരായിരിക്കും. അവർ എവിടെ എത്ര വിഷമകരമായ അവസ്ഥ ഉണ്ടെങ്കിലും വളരെ മാന്യത അവർ ശരിക്കും തന്നെ മാന്യത കീപ്പ് ചെയ്യാറില്ല അല്ലേ? അങ്ങനെ പറഞ്ഞില്ലേ, അങ്ങനെ അങ്ങനെ ഒരു പറഞ്ഞില്ലേ മാന്യത കീപ്പ് ചെയ്യാന്ന്. അങ്ങനെ എത്ര പിന്നെ വിഷമകരമായ സമയത്താണെങ്കിലും അവരുടെ മാന്യത അവർ അവർ വളരെ സൂക്ഷിക്കും. അപ്പൊ ദാ സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരുള്ള നല്ല പണ്ഡിതന്മാരൊക്കെയുള്ള പിന്നെ മാന്യത എപ്പോഴും സൂക്ഷിക്കുന്ന ആളുകൾ ഉള്ള തറവാടുണ്ടാവും. അത് അത്തരം തറവാട്ടുകാരുമായി ഇടപാടുകളൊക്കെ നടത്തുക, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതൊക്കെ അനുവദിക്കപ്പെട്ട വിഷയമാണ്. തറവാട് നോക്കി അല്ലേ, തുങ്കഷൽ മർഅത്തു ഈ അർബഇൻ, നാല് കാര്യങ്ങൾക്ക് വേണ്ടി സാധാരണ വിവാഹം കഴിക്കാറുണ്ട് അല്ലേ. ലി മാലിഹ, പിന്നെ വലി നസബിഹ, വലി ജമാലിഹ, വലി ദീനിഹ എന്നൊക്കെ ഉണ്ടല്ലോ. ഫൽഫർ ബിദാത്തിദ്ദീൻ.
എല്ലാം നോക്കാം, പക്ഷേ കൂടുതൽ മുൻഗണന നൽകേണ്ട എന്തിനാണ്? അത് ദീനിനാണ് എന്നുണ്ട്. അപ്പോ അപ്പൊ അതാണ് സാലിഹീങ്ങളായ ആളുകൾ ഉള്ള, മാന്യന്മാരായ ആളുകൾ ഉള്ള, അന്തസ്സും അഭിമാനമൊക്കെ എത്ര വിഷമഘട്ടങ്ങളിലും പിന്നെ വളരെ സൂക്ഷിക്കുന്ന ചില ആളുകളൊക്കെ ഉള്ള തറവാട്, ആ തറവാട്. അതല്ലാതെ ധാരാളം പണക്കാരുള്ള ആളുകളല്ല. പണക്കാർ പണക്കം എന്ന് പറഞ്ഞാൽ വരും പോകും, അതൊക്കെ അതിന്റെ സ്ഥിതി അങ്ങനെയാണല്ലോ അല്ലെ. ഇപ്പോ പണക്കാരായവര് കുറച്ച് കഴിഞ്ഞാൽ ഒരു പണക്കാരാവൂല, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ അതല്ല, ചില ആളുകൾ ഉണ്ടാവുമല്ലോ, ചില ആളുകൾ ഒരു സഭയെ കൂടാ കൂട്ടാൻ പറ്റില്ല അവരെ. വലിയ മുതലാളിമാരൊക്കെ ആയിരിക്കും, പക്ഷെ ഒരു നാലാളുകൾ കൂടി വർത്താനം പറഞ്ഞൊരു വിഷയത്തിലേ അവരിടപെട്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാരൊക്കെ ചിലപ്പോ വേറെ വേറുള്ള ആളുകൾക്കും കൂടി തല്ലുള്ളിക്കും. അങ്ങനത്തെ ചില വർത്താനം പറഞ്ഞ ആളുകളുണ്ടാവും. അവർക്കൊരു സദസ്സിൽ എന്ത് രീതിയിലാണ് പെരുമാറേണ്ടത്, എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. അതേസമയത്ത് വേറെ ചില ആളുകളുണ്ടാവില്ലേ, വളരെ ഒരു വിഷയത്തിന് അവരെ ഏൽപ്പിക്കാം. ഉം അപ്പോ അപ്പൊ അതാണ്. അപ്പൊ അതൊക്കെ നോക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ ഉസ്താദെ പഠിക്കുവാൻ താല്പര്യം ഉണ്ടാവാനുള്ള മാർഗം പറയുമോ? അതെനിക്കറിയാം, താല്പര്യം ഉണ്ടാവാനുള്ള മാർഗം ആ വിഷയത്തോട് കൂടെ താല്പര്യം എന്താ എനിക്കറിയില്ല. ഇതിനെ വെച്ച് പഠിക്കുവാൻ താല്പര്യം ഉണ്ടാവാനുള്ള മാർഗം എങ്ങനെ ഓരോ വ്യക്തികൾക്കും ഇപ്പൊ ദീനീ വിഷയങ്ങളൊക്കെ ആണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ നല്ല ഭയമുണ്ടാവുക, അള്ളാഹുവിന്റെ ദീനിനോട് സ്നേഹമുണ്ടാവുക, അള്ളാഹുവിന്റെ ഭയമുണ്ടാവുക, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഒക്കെ നല്ല സ്നേഹമുണ്ടാവുക. അപ്പൊ അള്ളാഹിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഭയമുണ്ട്, അള്ളാഹുവിനോട് സ്നേഹമുണ്ട് അല്ലേ? അപ്പോ അവന് അള്ളാഹിനെ കുറിച്ച് പഠിക്കാനും താല്പര്യം ഉണ്ടാവും, അള്ളാഹിന്റെ ദീനിനെ കുറിച്ച് വല്ലാത്ത താല്പര്യമുണ്ട്, അപ്പൊ അത് അത് കുറിച്ച് അതിനെക്കുറിച്ച് പഠിക്കാനും താല്പര്യം ഉണ്ടാവും. ഇതങ്ങനെ തന്നെയാണ് ഉള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അങ്ങേയറ്റ സ്നേഹം, അപ്പൊ റസൂലുള്ളാഹിനെ കുറിച്ച് ശരിക്കും പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാകും. അപ്പൊ അതന്നെയാണ് ആ വിഷയത്തോട് സ്നേഹം ഉണ്ടാവുക, അപ്പോൾ തന്നെയാണ് അത് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള താല്പര്യം ഉണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉം അപ്പോ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സയ്യിദ് കുടുംബത്തിലേക്ക് എന്തെങ്കിലും കൊടുക്കാൻ നേർച്ചയാക്കാൻ പറ്റുമോ? അതൊക്കെ പറ്റും. അവർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റുകയില്ല. ബനു ഹാഷിം, ബനു മുത്തലിബ്, സയ്യിദ് കുടുംബം എന്നുള്ളത് മാത്രമല്ല കേട്ടാ, ഇത് അഹ്ലുബൈത്ത് എന്നുള്ളത് മാത്രമല്ല. ബനു ഹാഷിം, ബനു മുത്തലിബ്, ഹാഷിം കുടുംബം, മുത്തലിബ് കുടുംബം, അവർക്ക് സക്കാത്ത് കൊടുത്താൽ വീടുകയില്ല എന്ന്. അതില് പിന്നെ പിന്നെ അഹ്ലു കിതാബൊക്കെ അഹ്ലുബൈത്തൊക്കെ അവർ തന്നെയാണ് അവരെ. പക്ഷെ അഹ്ലുബൈത്ത് അല്ലാത്തവരും അതിൽ പെടും. അപ്പൊ ഹാഷിം കുടുംബവും മുത്തലിബ് കുടുംബവും അവർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റുകയില്ല എന്ന്. അവർക്ക് വേറെ കാര്യം കൊടുക്കുകയോ ചെയ്യുക, നേർച്ചയാക്കുകയോ ചെയ്യുക, അതുകൊണ്ട് വിരോധമൊന്നുമില്ല. ഇപ്പൊ തങ്ങന്മാർക്ക് എന്തെങ്കിലും കൊടുക്കാൻ നേർച്ചയാക്കുക, അതുകൊണ്ട് വിരോധമൊന്നുമില്ല. പിന്നെ ചെസ് കളിയുടെ ഇസ്ലാമിക വിധി എന്താണ്? ചെസ് കളിയുടെ ഇസ്ലാമിക വിധി ഹറാമാണെന്ന് തന്നെയാണ്, ഹറാമാണെന്ന് തന്നെയാണ് ചെസ്. പക്ഷെ അതേ സമയത്ത് ഉലമാക്കൾപ്പെട്ട ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് അത് ഹറാമല്ല, അത് അനുവദിക്കപ്പെട്ടതാണ് എന്ന് ഉലമാക്കളിൽപ്പെട്ട ചിലർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത്രയും ചോദ്യങ്ങളേ ഉള്ളൂ ഇന്ന്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരേക്കും പറഞ്ഞതും കേട്ടതും ചോദിച്ചതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കട്ടെ. എന്തൊരു കാര്യത്തിന് വേണ്ടിയാണോ അവർ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കട്ടെ. നമ്മിൽപ്പെട്ട രോഗികൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. മരിച്ചവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. വളരെ അപകടകരമായ രീതിയിലുള്ള ചില വിഷയങ്ങളൊക്കെ ആ അതൊക്കെ എന്നെക്കൊണ്ട് നമ്മോട് ദുആ ചെയ്യാൻ വേണ്ടി പലരും പറഞ്ഞു. ബഹുമാനപ്പെട്ട റാഫി ബാഖവിയുടെ കുട്ടിയുടെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്ക് പൂർണ്ണ സിഹത്തും ആഫിയത്തും അള്ളാഹു ദീർഘ അള്ളാഹുവിന്റെ മാർഗത്തിലായിക്കൊണ്ടുള്ള ദീർഘായുസും ഒക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് സ്വർഗം കണ്ട് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആരെങ്കിലും മൈക്കിലേക്ക് വരണം, സുന്നീസൊക്കെ ഉണ്ടെങ്കിൽ ചർച്ച ചെയ്യാൻ ചർച്ച നടത്തിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേണ്ട കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ട് ഞാൻ മൈക്ക് റിലീസ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആരും മൈക്കിലേക്ക് വന്നില്ല അല്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നുകൂടി വന്നിട്ടുണ്ട്. ഫർള് നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും നിർ മാറി നിൽക്കുന്നത് എന്തിനാണ്? അത് സുജൂദിന്റെ സുജൂദിന്റെ സ്ഥലങ്ങൾ അധികരിക്കാൻ വേണ്ടിയാണ്. ഒരു സ്ഥലത്ത് മാത്രം സുജൂദ് ചെയ്യുമ്പോൾ ആ സ്ഥലം മാത്രമാണല്ലോ നമുക്ക് സാക്ഷി നിൽക്കുക നാളെ മഹ്ശറയിൽ. നേരെ മറിച്ച് ധാരാളം സുജൂദിന്റെ സ്ഥലങ്ങളുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് സാക്ഷി നിൽക്കും. അപ്പോ ഒരു സ്ഥലത്ത് വെച്ച് നിസ് ഒരു നിസ്കാരം നിസ്കരിച്ചാൽ അടുത്ത നിസ്കാരം കുറച്ചാണ് മാറിട്ട മാറിട്ടത്. അപ്പൊ ഇനി ഒന്നിലെ രണ്ട് പിന്നെ കൂടുതൽ സുന്നത്തൊക്കെ നിസ്കരിക്കണ്ടെങ്കിലേ ഓരോ ഈ രണ്ട് ഈ രണ്ട് റക്കായത്തിനും വേറെ വേറെ സ്ഥലങ്ങളിൽ നിന്ന് നിസ്കരിക്കുക. അപ്പൊ ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് വേണ്ടി മഹ്ശറയിൽ സാക്ഷി നിൽക്കും. അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്.
ഇഹ്റാം കെട്ടിയതിനു ശേഷം ഉംറ നിർവഹിക്കാൻ കഴിഞ്ഞില്ല. ഉംറ നിർവഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നാണോ ഇഹ്റാം ഉംറ നിർവഹിച്ച് അതിന് തഹല്ലുലാണ്, അപ്പോഴേ ഇഹ്റാമിൽ നിന്നും അവൻ തഹല്ലുലാവുള്ളൂ. ഇഹ്റാം ചെയ്തു, എന്നിട്ട് പിന്നെ എന്ത് ചെയ്യണം? തവാഫും സഅയും ചെയ്യാണല്ലോ, എന്നിട്ട് മുടി നീക്കം ചെയ്യുകയും ചെയ്യണം. അതിന് എന്നാണോ സാധിക്കുന്നത് അന്നേ അവൻ ഇഹ്റാമിൽ നിന്ന് ഒഴിവാകുള്ളൂ. അതുവരേക്കും ഇഹ്റാം കൊണ്ട് ഹറാമാവുന്ന കാര്യങ്ങൾ അവൻ ചെയ്യാൻ പാടില്ല. അവന് ചുറ്റ ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രം ധരിക്കാൻ പാടില്ല, തല മറക്കാൻ പാടില്ല, അതുപോലെ തന്നെ നഖം മുടി പോലെ നീക്കം ചെയ്യാൻ പാടില്ല, സുഗന്ധദ്രവ്യങ്ങൾ പൂശാൻ പാടില്ല, പിന്നെ ഭാര്യയുമായി ബന്ധപ്പെടാൻ പാടില്ല. അങ്ങനത്തെ കാര്യങ്ങൾ ഇഹ്റാം ചെയ്താൽ ഹറാമ ആണ് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഹറാമാണ്. എന്നാണോ അത് ഉംറന്റെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് അവൻ തഹല്ലുലാവുന്നത് അന്ന് മാത്രമേ അവൻ ഈ കാര്യങ്ങളൊക്കെ ഹലാലാവുകയുള്ളൂ. ഉസ്താദെ, പ്രണയം ലവ് കുറിച്ച് ഇസ്ലാം, പ്രണയം ലവ് നല്ല കാര്യമാണ് അല്ലേ? സ്നേഹം, സ്നേഹിക്കുന്നത് നല്ല കാര്യമാണ്. ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അവനോട് പറയണമെന്നുണ്ട് ഹദീസിൽ. ഒരാളിങ്ങനെ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബ സഹാബികൾപ്പെട്ട ഒരാൾ പറഞ്ഞു, എനിക്ക് ആ പോണ മനുഷ്യനോട് വല്ലാത്ത സ്നേഹമാണ് പറഞ്ഞു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അത് അവൻക്കറിയുമെന്ന് വെച്ചാൽ ഇല്ല, അവന് അവനെ അറിയിക്കുന്ന് പറഞ്ഞു. അവ പരസ്പരം അങ്ങും ഇങ്ങും സ്നേഹിക്കുക, അത് നല്ല കാര്യമാണ്. പിന്നെ പെൺകുട്ടികളെ പ്രേമിക്കുകയാണെങ്കിൽ അത് ഹറാമായ വിഷയമാണ്. പെൺകുട്ടികളെ പ്രേമിക്കുക മാനസികമായി ഉണ്ടാവട്ടെ, ചില ഒരു കുട്ടിനെ കാണുമ്പോൾ ഒരു ആഗ്രഹം തോന്നുക, അതൊന്നും ഹറാമല്ല. കാരണം അതൊന്നും ഇപ്പൊ ഒരു മനുഷ്യൻ മനുഷ്യൻ നിയന്ത്രിക്കാൻ പറ്റുന്ന വിഷയമല്ലല്ലോ. പക്ഷെ അതനുസരിച്ച് പെരുമാറുക അല്ലേ, ആ കുട്ടിനോട് സംസാരിക്കുക, ഒരു കുട്ടിനെ കണ്ടു നിൽക്കുക, യാദർശികമായിട്ട് കണ്ടുപോയതാണ്, കണ്ട് വീണ്ടും വീണ്ടും നോക്കുക, അത് ഹറാമാണ്. ഏഹ് വീണ്ടും വീണ്ടും നോക്കുക, അത് ഹറാമാണ്. അതേസമയത്ത് യാദർശികമായി കണ്ട് കണ്ടപ്പോ അവന്റെ മനസ്സിലാണ് കുടുങ്ങിപ്പോയി നിൽക്കുക, ഏഹ് കുടുങ്ങിപ്പോയി, അത് അത് അതിലവൻ കുറ്റക്കാരനല്ല. പക്ഷെ അതനുസരിച്ച് പെരുമാറുക അവൻ. ആ കുടുങ്ങിപ്പോയി പിന്നെ ആ പെൺകുട്ടിനെ പിന്നെ ആ കുട്ടിക്ക് പിന്നെ വീണ്ടും വീണ്ടും കാണാൻ ശ്രമിക്കുക, ആ കുട്ടിയോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക, ആ കുട്ടിക്ക് ഫോൺ ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക ഹറാമാണ്. പിന്നെ അങ്ങനെ ഒരാളെ ആഗ്രഹം തോന്നി നിൽക്കുക, എന്നാൽ വേറെ മാർഗമുണ്ട്. ഏറ്റവും നല്ലത് ഹദീസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, വേഗം കെട്ടുക, ആ പെൺകുട്ടിനെ കെട്ടാൻ നോക്കുക വേഗം, അതാ അല്ലേ, അതിന് വിവാഹം കഴിക്കാൻ നോക്കുക. ഹദീസിലുണ്ട് ആ വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇപ്പൊ ഇതിന്റെ ഇടയിൽ വേറെ ആരും മൈക്കെടുക്കാതെ വന്നപ്പോഴും അതിന്റെ ഇടയിൽ കൂടെ വേറെ വേറെ കുറച്ച് പി എം വരികയും ചെയ്തപ്പോൾ വീണ്ടും മൈക്കെടുത്താണ്. മറ്റാരെങ്കിലും മൈക്കിലേക്ക് വരണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ലാഹുവിന്റെ പാതയിൽ തുറന്ന ഗേഹമേ, Kerala Islamic class.